നമസ്കാരം. ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ കച്ചവടം പൊടി പൊടിക്കുകയാണ്. Xiaomi, Oppo, Vivo, Redmi, iQOO, OnePlus, Poco, Honor തുടങ്ങി പല പേരുകളിലുള്ള ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളും ദക്ഷിണ കൊറിയൻ കമ്പനിയായ സാംസങ്ങും അമേരിക്കൻ കമ്പനിയായ ആപ്പിളുമൊക്കെ തങ്ങളുടെ സ്മാർട്ട് ഫോൺ വിൽപ്പനയിലൂടെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് കോടികൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ദീപാവലി ഫെസ്റ്റിവൽ സെയിലിനോടനുബന്ധിച്ച് ഇന്ത്യയിൽ ഷോപ്പിംഗ് മികച്ച രീതിയിലാണ് നടക്കുന്നത്. ബാങ്ക് ഡിസ്കൗണ്ടുകളും ഓഫർ ഡിസ്കൗണ്ടുകളും ഒക്കെയായി ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ ആളുകളെ ആകർഷിക്കുകയും വിവിധ ഡിവൈസുകൾ വാങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദീപാവലി സെയിൽ കണക്കിലെടുത്ത് നിരവധി സ്മാർട്ട് ഫോണുകൾ തന്നെ ലോഞ്ച് ചെയ്യപ്പെടുകയുണ്ടായി. അനുകൂല സാഹചര്യം മുതലെടുത്ത് പ്രമുഖ ബ്രാൻഡുകളെല്ലാം വൻ കച്ചവടം കൊയ്യുമ്പോൾ ഇന്ത്യൻ കമ്പനിയായ ലാവ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറല്ല. മറ്റ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ലാവ തങ്ങളുടെ പ്രശസ്ത സ്മാർട്ട് ഫോൺ സീരീസിൽ പുത്തൻ സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ lava agni 2 5Gയുടെ പിൻഗാമിയായി പുതിയ lava agni 3 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയാക്കിയിരിക്കുകയാണ് കമ്പനി. ഒക്ടോബർ 4-ന് ഉച്ചയ്ക്ക് 12-ന് പുതിയ lava agni 3 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ഈ 5G ഫോണിന്റെ ടീസറുകളും ലാവ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ടീസറുകൾ lava agni 3 5Gയുടെ റിയൽ ഡിസൈനുകളും ചില ക്യാമറ ഡീറ്റെയിൽസും വെളിപ്പെടുത്തുന്നുണ്ട്. ആമസോൺ വഴിയാണ് lava agni 3 5G വിൽപ്പനയ്ക്ക് എത്തുക എന്നും ഇതോടൊപ്പം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലാവയുടെ വരാനിരിക്കുന്ന 5G smart ഫോണായ അഗ്നി 3യിൽ 50 മെഗാ പിക്സൽ റിയൽ ക്യാമറ സജ്ജീകരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കൂടാതെ രണ്ട് കളർ ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാകുമെന്ന് ടീസർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഫോണിന്റെ ചിപ്സെറ്റ് അടക്കമുള്ള മറ്റു പ്രധാന ഫീച്ചറുകൾ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചതിനാൽ വരും ദിവസങ്ങളിൽ ഡീറ്റെയിൽസ് പ്രതീക്ഷിക്കാം. lava agni 3 5Gയുടെ ക്യാമറ ഐലൻഡിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ പിന്തുണയുള്ള മെയിൻ ക്യാമറ ഉണ്ടാകും. ഇതിന്റെ സൂചനയായി 15 MP OIS എന്ന് റിയർ പാനലിൽ നൽകിയിട്ടുണ്ട്. ഇത് ഈ ടീസറിൽ കാണാനാകും. 6.78 inch full HD ഡിസ്പ്ലേയിൽ 120 hertz refresh റേറ്റോടെയാണ് ഈ ഹാൻഡ്സെറ്റ് വരുന്നതെന്നാണ് വിവരം. ലാവ ഷെയർ ചെയ്ത ടീസർ വീഡിയോ പ്രകാരം പിൻ പാനലിന്റെ മുകളിൽ ഇടത് മൂലയിൽ ഒരു ചതുരാകൃതിയിലുള്ള ക്യാമറ മൊഡ്യൂളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ ഫോണിന്റെ ഇടതുവശത്ത് ഒരു വോളിയം റോക്കർ അവതരിപ്പിക്കുമെന്നും ടീസർ സൂചന നൽകുന്നുണ്ട്. വലതുവശത്ത് പവർ ബട്ടണിനു പുറമെ ഒരു അധിക ബട്ടൺ ഉണ്ടെന്ന സൂചനയുണ്ട്. ഇത് ഐഫോണുകളിലെ ആക്ഷൻ ബട്ടണുമായി സാമ്യം പുലർത്തുന്നുണ്ട്. MediaTek Dimensity 7300 chipset കരുത്താണ് lava agni 3 5G എത്തുന്നത്. 8 GB RAM, 256 GB വരെ സ്റ്റോറേജ് എന്നിവയും ഇതിൽ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം 21,999 രൂപ വിലയിലാണ് lava agni 2 5G എത്തിയത്. പുതിയ lava agni 3 5Gയും ഇതിനോട് അടുത്ത വിലയിൽ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.